ലോക്സഭാ മണ്ഡലത്തിൽ വടകര മണ്ഡലത്തിൽ ടി പി ക്ഷമിക്കണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര മണ്ഡലത്തിൽ ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് ചർച്ചയാക്കിയുള്ള പ്രചാരണം ശക്തമാക്കി യു ഡി എഫ്. രണ്ടാം ഘട്ടത്തിൽ മണ്ഡലത്തിൽ പ്രത്യേക ക്യാമ്പയിൻ സംഘടിപ്പിക്കാനാണ് യു ഡി എഫിന്റെ തീരുമാനം.
കമ്മ്യൂണിസ്റ്റ് പോരാട്ടങ്ങളുടെ പാരമ്പര്യമുള്ള വടകരയിൽ തുടർച്ചയായി മൂന്ന് തവണ യു ഡി എഫ് വിജയിച്ചതിനു പിന്നിൽ ടി പി എന്നൊരു സാന്നിധ്യമുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ സ്വതന്ത്രനായി മത്സരിച്ച് ഇരുപതിനായിരത്തിലേറെ വോട്ട് നേടി എൽ ഡി എഫ് പരാജയത്തിൽ നിർണായക പങ്കുവഹിച്ചുവെങ്കിൽ രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും ടി പി അദൃശ്യ സാന്നിധ്യമായി. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ടി പി കൊലപാതകം തന്നെയാണ് മുഖ്യ പ്രചാരണായുധമെന്നത് യു ഡി എഫ് ഇതിനകം വ്യക്തമാക്കി കഴിഞ്ഞു.
പല മാധ്യമങ്ങളുടെയും ഇന്റർവ്യൂവിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളിൽ ഒന്നാണ്, ഈ തെരഞ്ഞെടുപ്പിലും നിങ്ങൾ ടി പി കേസ് പറയോ? ഞാൻ അവരോടൊരു ചെറിയ തിരുത്ത് മാത്രമേ ഞാൻ അതിനകത്ത് വരുത്തിയുള്ളൂ. ഞാൻ അവരോട് പറഞ്ഞൊരു കാര്യം, ആ തെരഞ്ഞെടുപ്പ് എന്നുള്ള വാചകം അതിന്ന് മാറ്റി നിർത്തുക. ഞങ്ങൾ ടി പി കേസ് ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ടി പി കേസ് ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഞങ്ങൾ ടി പി കേസ് നാളെയും പറയും എന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട എന്ന് പറഞ്ഞു. എന്നാൽ ഞങ്ങളുടെ അതിനകത്തെ സ്റ്റാൻഡ് ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, തെരഞ്ഞെടുപ്പിൽ ജയമല്ല തോൽവിയല്ല, നാളെ മത്സരിക്കാൻ തന്നെ പറ്റാതായാലും പറയേണ്ടടുത്ത് അത് പറയും എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട.
ടി പി കേസ് കേരളത്തോട് പറയുന്നതെന്ന പേരിൽ വടകരയിൽ നടത്തിയ പൊതുയോഗം ക്യാമ്പയിന്റെ തുടക്കമാണ്. ഇത്തരത്തിൽ മണ്ഡലത്തിലാകെ പരിപാടികൾ സംഘടിപ്പിക്കും. പ്രചാരണത്തെ ഇടതുമുന്നണി എങ്ങനെ പ്രതിരോധിക്കുമെന്നതാണ് ഇനി അറിയേണ്ടത്. Twenty four Kozhikode.